ഇന്ത്യൻ ഓഹരി വിപണികളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായ തകർച്ച നേരിട്ടിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നിഫ്റ്റി ആരംഭിച്ചതിനു ശേഷം ഇത്തരമൊരു അനുഭവം ഇതാദ്യമാണ്. വിദേശ നിക്ഷേപകരുടെ കൊഴിഞ്ഞുപോക്കാണ് പ്രധാന വെല്ലുവിളി. ബാഹ്യ ട്രിഗറുകളിൽ നിന്നുള്ള വിൽപ്പന സമ്മർദ്ദം ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ച് പുതിയ കാര്യമല്ല. മുൻനിര സൂചികകൾ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ വമ്പൻ തകർച്ചകളെ നേരിട്ടിട്ടുണ്ട്. തട്ടിപ്പുകൾ മുതൽ ആഗോള സാമ്പത്തിക മാന്ദ്യവും കോവിഡും വരെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. നിലവിൽ B S E bench mark കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രേഖപ്പെടുത്തിയ എക്കാലത്തെയും ഉയർന്ന നിലവാരമായ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് പോയിന്റ് രണ്ട് അഞ്ചിൽ നിന്ന് ഏകദേശം പതിനാല് പോയിന്റ് എട്ട് ആറ് ശതമാനം ഇടിഞ്ഞു. നിഫ്റ്റിയും ചരിത്ര ഉയരങ്ങളിൽ നിന്ന് ഏകദേശം പതിനാറ് ശതമാനം താഴെയാണ്. ഇനി കുറച്ച് ചരിത്രം പരിശോധിക്കാം. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏഴ് ഓഹരി വിപണി തകർച്ച ഏതൊക്കെയാണെന്ന് നോക്കാം. ഹർഷാദ് മേത്ത കുംഭകോണം. ഇന്ത്യൻ ഓഹരി വിപണികൾ നേരിട്ട ചരിത്രത്തിലെ ഏറ്റവും ആദ്യത്തെ വമ്പൻ ദുരന്തമെന്ന് ഹർഷാദ് മേത്ത കുംഭകോണത്തെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. അതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരം തട്ടിപ്പായിരുന്നു ഇത്. ഹർഷദ് മേത്ത സെക്യൂരിറ്റീസ് ഓഹരി വിലയിൽ കൃത്രിമം കാണിച്ചു നടത്തിയ തട്ടിപ്പ് ആഗോളതലത്തെ അമ്പരപ്പിച്ചു. സെൻസെക്സ് അതിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് അമ്പത്തിയാറ് ശതമാനം ഇടിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ നാലായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പോയിന്റ് രേഖപ്പെടുത്തിയ സെൻസെക്സ് തട്ടിപ്പ് പുറത്തായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലേക്ക് വീണു. പിന്നെ സൂചിക സ്ഥിരത കൈവരിക്കാൻ ഏകദേശം രണ്ട് വർഷമെടുത്തു. ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ കിഴക്കൻ തെക്ക് കിഴക്കൻ ഏഷ്യയെ പിടിച്ചുകുലുക്കിയ സംഭവമാണെന്ന്. പ്രാദേശിക കറൻസി തകർച്ചയാണ് വിപണികളെ ചോദ്യം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബറിൽ സെൻസെക്സ് നാലായിരത്തി അറുന്നൂറിൽ നിന്ന് മൂവായിരത്തി മുന്നൂറിലേക്ക് ഇടിഞ്ഞു. ഏകദേശം ഇരുപത്തെട്ട് ശതമാനം തകർച്ചയാണ് അന്ന് നേരിട്ടത്. ഓഹരി വിപണിയുടെ വീണ്ടെടുപ്പിന് ഏകദേശം ഒരു വർഷമെടുത്തു. Dot com bubble. രണ്ടായിരത്തിലെ ഓഹരി വിപണി തകർച്ചയ്ക്ക് കാരണം ടെക് ബബിൾ തകർച്ചയായിരുന്നു. രണ്ടായിരം ഫെബ്രുവരിയിൽ അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് പോയിന്റിലായിരുന്ന സെൻസെക്സ് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ആയപ്പോഴേക്കും നാൽപ്പത്തിമൂന്ന് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി നാനൂറ്റി നാലിലേക്കെത്തി. നിക്ഷേപകർ സാങ്കേതിക വിദ്യയിലെ അമിത ആശ്രയത്വം അവസാനിപ്പിച്ച് മറ്റ് മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനു ശേഷം ഓഹരി വിപണി ക്രമേണ വീണ്ടെടുത്തു. Election shock. രണ്ടായിരത്തി നാലിലെ യു പി എ സഖ്യത്തിന്റെ അപ്രതീക്ഷിത വിജയം നിക്ഷേപകരിൽ പരിഭ്രാന്തി പരത്തി. രണ്ടായിരത്തി നാല് മെയ് പതിനേഴിന് സെൻസെക്സ് ഇൻട്രോയിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഇടിവ് നേരിട്ടു. അമിത വിൽപ്പന കാരണം വ്യാപാരം നിർത്തേണ്ടി വന്നു. എന്നാൽ രണ്ട് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ ഈ ഞെട്ടലിൽ നിന്ന് പുറത്തുവരാൻ ഇന്ത്യ വിപണിക്ക് സാധിച്ചു. ആഗോള സാമ്പത്തിക മാന്ദ്യം. യു എസ് ലേമാൻ ബ്രദേഴ്സിന്റെ തകർച്ചയും സബ്പ്രൈം മോർട്ട്ഗേജ് പ്രതിസന്ധിയുമാണ് ആഗോള മാന്ദ്യത്തിന് കാരണമായത്. ഇതിന്റെ അലയൊലികൾ ഇന്ത്യൻ ഓഹരി വിപണികളെയും ബാധിച്ചു. സെൻസെക്സ് രണ്ടായിരത്തി എട്ട് ജനുവരിയിലെ ഏറ്റവും ഉയർന്ന നിലവാരമായ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ആറിൽ നിന്ന് അറുപത് ശതമാനത്തിലധികം ഇടിഞ്ഞ് രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപതിലെത്തി. സർക്കാരിന്റെ ഉത്തേജക നടപടികളും ആഗോള പണലഭ്യത വർദ്ധിച്ചും തിരിച്ചുവരവിന് വഴിയൊരുക്കി. എന്നാൽ ഇതിന് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതൽ സമയമെടുത്തു.
ആഗോള സ്ലോ ഡൗൺ, ചൈനയിലെ വിപണി തകർച്ച, ചരക്ക് വില തകർച്ച, ആഭ്യന്തര നിഷ്ക്രിയ ആസ്തി വർധന എന്നിവയാണ് ആഗോളതലത്തിൽ ചർച്ചയായത്. ഇന്ത്യൻ സൂചികകൾ ഏകദേശം ഇരുപത്തിനാല് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ മുപ്പതിനായിരം ലെവൽ തൊട്ട സെൻസസ് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലേക്ക് കൂപ്പുകുത്തി. ഇന്ത്യയുടെ സാമ്പത്തിക ഉയർച്ച പന്ത്രണ്ട് മുതൽ പതിനാല് മാസങ്ങൾക്കുള്ളിൽ സൂചികകളെ ട്രാക്കിലെത്തിച്ചു. കോവിഡ് പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ പ്രത്യക്ഷപ്പെട്ട കോവിഡ് ആഗോളതലത്തിൽ പടർന്നു പിടിക്കാൻ അധികം സമയമെടുത്തില്ല. ഓഹരി വിപണികളെ പിടിച്ചുകുലുക്കുന്നതായിരുന്നു ഇത്. ലോകമെമ്പാടുമുള്ള ലോക്ക്ഡൌണുകളും സാമ്പത്തിക അനിശ്ചിതത്വവും രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ഇന്ത്യൻ ഓഹരി വിപണിക്ക് തകർച്ചയ്ക്ക് കാരണമായി. സെൻസസിന് മുപ്പത്തി ഒമ്പത് ശതമാനം ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ലെവലിലായിരുന്നു സെൻസസ്. മാർച്ചിൽ ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ലെവലിലേക്ക് ഇടിച്ചു. തിരിച്ചു കയറാൻ മാസങ്ങളെടുത്തിരുന്നു.